Hi guys, welcome to Natasha blog. ഇതാ നതാശയുടെ ബ്ലോഗാണെങ്കിലും നതാശക്കുട്ടിയില്ല. പൊന്നൂസിന് വേളാങ്കണ്ണി പോയി മൊട്ടയടിച്ചതിന് നാണക്കേട്. പൊന്നൂസിന് പ്രോഗ്രാമിന് വരാൻ മേല. അതുകൊണ്ട് പൊന്നുക്കുട്ടിയില്ലാത്ത ഒരു ബ്ലോഗാണിത്. അപ്പോൾ നമ്മുടെ ഇതെന്താ പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ ആഡ്ലിൻ കൂട്ടന്റെ ഫസ്റ്റ് ഹോളി കമ്മ്യൂണിയൻ ആയിരുന്നു, ദിവ്യ കുർബാന സ്വീകരണം. അപ്പം അതിന്റെ ഫങ്ഷൻസൊക്കെ രാവിലെ ആയിരുന്നു. അത് കഴിഞ്ഞ് ഈവനിങ്ങിലായിരുന്നു പാർട്ടി. അപ്പോൾ ആഡ്ലിൻ കൂട്ടനും ഗോഡ് ഫാദറും ഗോഡ് മദറും കൂടി തിരിയെല്ലാം കത്തിച്ചു. ഇവിടെ വീട്ടിൽ വെച്ചിട്ട് തന്നെയായിരുന്നു ഫങ്ഷൻ. അതുകൊണ്ടിട്ട് നല്ല പുഴയൊക്കെ ഉണ്ട്, നല്ല മരങ്ങളും ഒത്തിരിയൊക്കെ ഉള്ളതുകൊണ്ടിട്ട് ചൂടിനൊരാശ്വാസം കിട്ടി. അങ്ങനെ തിരികത്തിക്കലെല്ലാം കഴിഞ്ഞ് അടുത്തത് പപ്പായും മമ്മിയും എല്ലാവരും കൂടി കയറി കേക്ക് കട്ടിങ് സെറമണിയാണ്. അപ്പോൾ കേക്ക് കട്ടിതേ കോപ്പറും പോപ്പറും എന്താ പടക്കം പൊട്ടിക്കലും ഒക്കെ ആയിട്ട് അടിച്ചു പൊളിച്ചു. അതിനിടെ സോങ്ങൊക്കെ ഉണ്ടായിരുന്നു. കോപ്പിറൈറ്റ് അടിച്ചാലോ എന്ന് വിചാരിച്ച് ഞാൻ വോയിസ് ഓവർ ചെയ്യുന്നതാണ്. അത് കഴിഞ്ഞ് ഫസ്റ്റ് ഗോഡ് ഫാദറിനും ഗോഡ് മദറിനും കൊടുത്തു. അവർക്കാണ് ഇതിൽ മെയിൻ പ്രയോറിറ്റി ഉള്ള ആൾക്കാർ. അത് കഴിഞ്ഞിട്ട് പപ്പായും അമ്മയും എല്ലാം വരുവത്തുള്ളൂ. അങ്ങനെ പടക്കവും കമ്പിത്തിരിയും മത്താപ്പും എല്ലാം ആയിട്ട് തകർത്തു. നെക്സ്റ്റ് പപ്പായ്ക്ക് കൊടുത്തു. അത് കഴിഞ്ഞ് അമ്മ, അത് കഴിഞ്ഞ് നിൽക്കുന്നത് നമ്മുടെ ചേച്ചിയാണ്. അപ്പം ചേച്ചി പെണ്ണിനും കൂടി കൊടുക്കുവാണ്. അങ്ങനെ ചേച്ചി പെണ്ണ് വെച്ച് കൊടുത്തപ്പോഴേക്കും താഴെ പോയി. അപ്പോൾ ചേച്ചി പെണ്ണ് രണ്ടാമതൊന്നും കൂടി വെച്ച് കൊടുത്തു. അങ്ങനെ കേക്ക് കട്ടിങ് സെറിമണീസ് എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ സ്റ്റേജിലുള്ള പ്രോഗ്രാംസൊക്കെ, ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു. അപ്പോൾ അവൻ ടിഷ്യൂ പേപ്പർ കൊടുത്തു, എല്ലാവരും കൈയൊക്കെ തുടച്ചു. ഈ പരിപാടിയെല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ നെക്സ്റ്റ് സെക്ഷൻ എന്ന് പറയുന്നത് ഫോട്ടോ സെക്ഷനാണ്. ഇനി അതിനുള്ള ടൈമാണ്. ഞാൻ ഫോട്ടോ സെക്ഷൻ സെറ്റ് ചെയ്യുവാണ്. അപ്പം അങ്ങനെ ഫോട്ടോ സെക്ഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുക. ഫോട്ടോ സെക്ഷൻ്റെ ഇടയിൽ കൂടി തന്നെ നമ്മുടെ കേക്കും വൈനും വന്നു. ഇപ്പം കുർബാനക്കുളപ്പാടിന്റെ മെയിൻ അട്രാക്ഷനാണ് കേക്കും വൈനും. അങ്ങനെ കേക്കും വൈനും കൊണ്ടുവന്നു. സൂപ്പറായിരുന്നു. ആൻറ്റിയുടെയൊക്കെ വൈനായിരുന്നു, സൂപ്പറായിരുന്നു. കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ വീടിന്റെ സൈഡിൽ നല്ല പുഴയാണ്. സ്റ്റെപ്സൊക്കെ ഉണ്ട് താഴേക്ക് ഇറങ്ങാൻ. അവിടെ ചേട്ടന്മാർക്കുള്ള കൗണ്ടറെല്ലാം സെറ്റായിട്ടിരിക്കുവാണ്. ദേ എല്ലാവരും അവിടെയുണ്ട്. അടിയോ ഡടി എന്നും പറയാം. അത് കഴിഞ്ഞ് ഞങ്ങൾ വന്നപ്പോഴേക്കും ദേ ചേട്ടൻ പാട്ട് പാടി. രണ്ട് ഒരു ചേട്ടനും ചേച്ചിയും ഉണ്ടായിരുന്നു. ഇവിടെ സൂപ്പർ സോങ്സ് ആയിരുന്നു. സെലക്ഷൻ സോങ് സെലക്ഷൻ സൂപ്പറായിരുന്നു. വോയിസും നല്ല രസമായിരുന്നു.
അപ്പോൾ അങ്ങനെ ആ പാട്ടൊക്കെ കേട്ട് കുറച്ച് നേരം അങ്ങനെ ഇരുന്നു. പിന്നെ കസിൻസ് എല്ലാവരുമായിട്ടും കത്തിയടിയും സംസാരമായിട്ട് അങ്ങനെ സംസാരം പോയി. പാവം ആട്ടിലിൻകൂട്ടൻ അവിടെ പോസ്റ്റ് അടിച്ചിരിക്കുക. അതിനിടയിൽ ഞങ്ങളുടെ കുഞ്ഞുവാവ, ഇപ്പോൾ ഏറ്റവും ഞങ്ങളുടെ ഫാമിലിയിൽ ഏറ്റവും കുഞ്ഞാണ്, അവൾ വന്നു. അപ്പോൾ അവൾ വന്നു. അപ്പോഴേക്കും എല്ലാവരും കൂടി വന്ന് അവളെ കളിപ്പിച്ച് കുറച്ച് നേരം നിന്നു. അതൊക്കെ കഴിഞ്ഞ് സംസാരവും കത്തിയടിയും എല്ലാം കഴിഞ്ഞ് ഞാനും മമ്മിയും ബ്രദറും വൈഫും കൂടിയാണ് വന്നത് ഫംഗ്ഷന്. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഫുഡ് കഴിക്കുന്നതിൻ്റെ ഇടയിൽ ഇതാ ചേച്ചി, അടുത്ത ചേച്ചിയാണ് പാടിയും. ചേച്ചിയുടെ പാട്ടും നല്ല സൂപ്പർ സോങ്സ് ആയിരുന്നു. കോപ്പിറൈറ്റ് കൊണ്ടുപോകുന്നതുകൊണ്ടാണ് കേട്ടാതിരുന്നത്. അങ്ങനെ ചേച്ചിയുടെ ഒരു വീഡിയോ ക്ലിപ്പ് എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിക്കാൻ ചെന്നപ്പോൾ അവിടുത്തെ ഫുഡ് എന്തായിരുന്നു? ബീഫ് ബിരിയാണിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചെന്നു. ചേട്ടൻ ബീഫ് ആദ്യം ഇട്ടു, അത് കഴിഞ്ഞ് ബിരിയാണി ഇട്ടു, അത് കഴിഞ്ഞത് ചിക്കൻ ഫ്രൈ, പിന്നെ സാലഡ് അച്ചാറും ഉണ്ടായിരുന്നു. ഞങ്ങൾ കഴിച്ചേച്ചും വന്നു കഴിഞ്ഞപ്പോൾ ഐസ്ക്രീം എടുത്തു. ചേട്ടാ നല്ലപോലെ ഫില്ല് ചെയ്തോന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ ഉള്ളിലേക്ക് മെൽറ്റ് ചെയ്തിട്ടിട്ടാണ് നല്ലതായിട്ട് അടിച്ച് ഫില്ല് ചെയ്ത് സൂപ്പറാക്കി സെറ്റാക്കി. ഓക്കെ പോരേന്ന് ചോദിച്ചു. ഓക്കേ എന്ന് പറഞ്ഞു. പിന്നെ കുറേ കട്ട് ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. പൈനാപ്പിൾ, വാട്ടർമെലൺ, പപ്പായ, ഗ്രേപ്സ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇതൊക്കെയായിരുന്നു. പിന്നെ കുറച്ച് നേരം കൂടി എല്ലാവരുമായിട്ട് സംസാരിച്ചിരുന്ന് ഒത്തിരി ലേറ്റ് ആയപ്പോൾ തന്നെ ഒരു ടെൻ തേർട്ടി ആയിരുന്നു. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.